Pathanamthitta Konni ആങ്ങമൂഴിയിൽ അറുപത്തിയേഴുകാരനായ വൃദ്ധനെ വീടിനുള്ളിൽ പുഴുവരിച്ച നിലയിൽ കണ്ടെത്തിയിരുന്നു. സി പി ഐ എം നേതൃത്വവും ഡിവൈഎഫ്ഐ നേതൃത്വവും ഗ്രാമപഞ്ചായത്ത് അധികാരികളുമൊക്കെ ഇടപെട്ട് അറുപത്തിയേഴുകാരനായ സോമനെ കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കഴിഞ്ഞ ദിവസം മാറ്റിയിരുന്നു. ഇപ്പോൾ നമുക്ക് സോമൻ കഴിഞ്ഞിരുന്ന ആ ഒരു കുടിൽ കാണാൻ സാധിക്കും. വളരെ പരിതാപകരമായിട്ടുള്ളൊരവസ്ഥ. ഈ ഒരു കുടിലിനുള്ളിലാണ് സോമൻ ആരുടെയും ആശ്രയമില്ലാതെ ഇവിടെ കഴിഞ്ഞിരുന്നത്. കാലിൻ്റെ ഒരു ഭാഗം മുഴുവൻ പുഴുവരിച്ച നിലയിലായിരുന്നു. ഈ കട്ടിലാണ് സോമൻ കിടന്നിരുന്നത്. ഇതിൻ്റെ വീടിൻ്റെ മേൽക്കൂരയൊക്കെ കണ്ടില്ലേ, വെറും ടാർപോളിൻ ഷീറ്റ് മാത്രം, അത് താൽക്കാലിക സംവിധാനം എന്ന് മാത്രം പറയാം. ഈ മഴയുള്ള സമയത്തൊക്കെ ഇതിനകത്ത് കഴിയുക എന്നുള്ളത് വളരെ ദുരിതമായിട്ടുള്ള കാര്യമാണ്. അതിൽ അതിലും ഏറ്റവും വളരെ ഗൗരവമായിട്ടുള്ളൊരു കാര്യം, പുഴുവരിച്ച ഒരു വൃദ്ധൻ ആരുടെയും ആശ്രയമില്ലാതെ ഈ മുറിക്കകത്ത് കഴിഞ്ഞു എന്നുള്ളതാണ്. ഇപ്പോൾ നമ്മോടൊപ്പം സീതത്തോട് ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്, ഒപ്പം തന്നെ സി പി ഐ എമ്മിൻ്റെ ഏരിയ കമ്മിറ്റി അംഗം കൂടിയായിട്ടുള്ള പി ആർ പ്രമോദും ഡിവൈഎഫ്ഐയുടെ ആങ്ങമൂഴി മേഖലാ സെക്രട്ടറി അനൂപ് സോമനുമുണ്ട്. ഇപ്പോൾ ഇന്നലെ നിങ്ങൾ കണ്ട കാഴ്ച എന്തായിരുന്നു?
ഇന്നലെ രാവിലെ ഇവിടെ നിന്നുള്ള ആശാപ്രവർത്തകയാണ് ഈ വിവരം നമ്മളെ അറിയിക്കുന്നത്. അപ്പോൾ തന്നെ സുമേഷുമായിട്ട് നമ്മൾ ബന്ധപ്പെട്ടിരുന്നു. സുമേഷുമായിട്ട് ചർച്ച നടത്തിയിരുന്നു. മൂഴിയാർ പോലീസ് സർക്കിൾ ഇൻസ്പെക്ടറുമായി അദ്ദേഹം ബന്ധപ്പെട്ടിരുന്നു. സുമേഷ് എന്നാൽ ഈ വൃദ്ധൻ്റെ കാര്യത്തിൽ ഇടപെടാൻ തയ്യാറായില്ല. ഞങ്ങളുടെ വരും
ഈ സുമേഷ് എന്നുള്ളത് ഇദ്ദേഹത്തിന്റെ ആരാണ്?
സുമേഷ് ഇദ്ദേഹത്തിൻ്റെ സഹോദരൻ്റെ മകനാണ്. യൂത്ത് കോൺഗ്രസിൻ്റെ കോന്നി നിയോജക മണ്ഡലം വൈസ് പ്രസിഡന്റാണ്. ഇദ്ദേഹം കഴിഞ്ഞ കുറേ നാളുകളായി ഇദ്ദേഹത്തിൻ്റെ സ്വത്തുകൾ എഴുതി വാങ്ങിയ ശേഷം സംരക്ഷിച്ചുകൊള്ളാമെന്നുള്ള ഒരു ധാരണയിലാണ് സ്വത്തുകൾ വാങ്ങിയത്. എന്നാൽ ഇവിടെ വരുമ്പോൾ ഏതൊരു മനുഷ്യനെയും കരളലിയിക്കുന്ന ഒരു രംഗമാണ് ഞങ്ങൾ കണ്ടത്. കാൽ രണ്ടും പുഴുവരിച്ച് മൃതപ്രായനായി പട്ടിണി കിടക്കുന്ന ഒരു മനുഷ്യക്കോലം, മനുഷ്യനാണെന്ന് പോലും പറയാൻ കഴിയാത്ത രീതിയിൽ വളരെ മനസ്സലിക്കുന്ന ഒരു രംഗമാണ് ഞങ്ങൾ കണ്ടത്.
അതിനുശേഷം കോന്നി മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് കൊണ്ടുപോയി.
അതെ അതെ കോന്നി മെഡിക്കൽ കോളേജിലേക്കാണ് കൊണ്ടുപോയത്. ഞങ്ങളിവിടെ വരുന്ന സമയത്ത് ആരോഗ്യ പ്രവർത്തകരും അതുപോലെ തന്നെ പോലീസും അടക്കമുള്ളവർ ആ സമയം ഇവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന വരുന്ന സമയത്തേക്ക് ഈ ഷെഡിനകത്തേക്ക് കയറാൻ പറ്റാത്ത രീതിയിലുള്ള രീതിയിൽ ഈച്ചയും അതുപോലെ തന്നെ പുഴു അടക്കം അരിച്ച ഒരു മനുഷ്യനെ, ജീവനോടെ ഇരിക്കുന്ന ഒരു മനുഷ്യനെ നമ്മൾ കണ്ടിട്ടില്ലാത്ത രീതിയിൽ ആ ഒരു അവസ്ഥയിലേക്ക് ആ മനുഷ്യൻ കിടക്കുന്ന കണ്ടപ്പോൾ ഞങ്ങൾ തന്നെ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ കാണാൻ പറ്റാത്ത ഒരു രീതിയിലാണ് കിടന്നത്. ശരീരത്ത് ഉടുതുണി പോലും ഇല്ലാത്തൊരവസ്ഥയിൽ ആ മനുഷ്യനവിടെ കിടക്കുകയാണ്. ഒരു നാൽക്കാലികൾക്ക് പോലും വെച്ചു കൊടുക്കുന്ന ഒരു ഒരു ഷെഡ് നമ്മളത് അത്യാവശ്യം അതുങ്ങൾക്ക് കിടക്കാനുള്ള സാഹചര്യമെങ്കിലും ഉള്ള രീതിയിലാണ്. അതുപോലും ഇല്ലാത്ത രീതിയിൽ നമുക്ക് കാണാം, അങ്ങോട്ട് നോക്കിയാൽ കാണാൻ പറ്റും. അതുപോലും ഇല്ലാത്ത രീതിയിൽ പട്ടികളെ പാർപ്പിച്ചിരിക്കുന്ന പോലെ അത്ര ദയനീയമായിട്ട് ഞങ്ങൾ വരുന്ന സമയത്ത് ഒരു ഒരു കവർ ബ്രെഡ്, ആ ബ്രെഡ് മുഴുവൻ പൂത്ത് പുഴുവരിച്ച് കിടക്കുന്ന ഒരു സാഹചര്യം. കാലുകളിൽ നിന്ന് ദശ അടർന്ന് വീണ് ഇറുന്ന് വീണ് അസ്ഥികൾ പുറത്ത് കാണുന്ന അവസ്ഥയിൽ വേദന കൊണ്ട് പുളയുന്ന ഒരു സാഹചര്യത്തിലാണ് ആ മനുഷ്യൻ ആ മനുഷ്യൻ അവിടെ കിടക്കുന്ന കാണുന്നത്. അപ്പം അതിനുശേഷമാണ് ഡിവൈഎഫ്ഐ ഇടപെടുന്നത്. അത് പഞ്ചായത്ത് പ്രസിഡന്റ് പറഞ്ഞ പോലെ അദ്ദേഹം ഇന്നലെ രാവിലെ തന്നെ പഞ്ചായത്ത് പ്രസിഡന്റ് ഈ സുമേഷുമായി ബന്ധപ്പെടുകയും ബന്ധപ്പെട്ടതിന് ശേഷം അദ്ദേഹത്തിന് വേണ്ട ചികിത്സ സൗകര്യം ഒരുക്കി കൊടുക്കണമെന്ന് പറയുന്ന സാഹചര്യത്തിൽ വളരെ നിഷേധാത്മകമായ നിലപാട് സ്വീകരിച്ചുകൊണ്ട് എനിക്ക് മനസ്സില്ല, ഞാനത് ചെയ്യില്ല എന്ന നിലപാട് പഞ്ചായത്ത് പ്രസിഡന്റ് അറിയിക്കുകയും ചെയ്യുന്ന സാഹചര്യത്തിലാണ് ഡിവൈഎഫ്ഐ ഇത്തരമൊരു കാര്യത്തിലേക്ക് എത്തുകയും അദ്ദേഹത്തിന് വേണ്ട ചികിത്സാ സൗകര്യം ഒരുക്കി കൊടുക്കുവാൻ തയ്യാറാവുകയും ചെയ്തത്.
ഞങ്ങളോടൊപ്പം അതോടൊപ്പം തന്നെ ഞങ്ങളോട്
ഇപ്പൊ ഈ മൂഴിയാർ പോലീസിൽ ഒരു പരാതി പോയിട്ടുണ്ടല്ലോ ഈ വിഷയത്തിൽ, ഡിവൈഎഫ്ഐ ആണ് കൊടുത്തിരിക്കുന്നത്.
ഡിവൈഎഫ്ഐ ആണ് ഡിവൈഎഫ്ഐ ആണ് കൊടുത്തിരിക്കുന്നത്.
ആ പരാതിയിൽ പോലീസ് കേസെടുത്തിട്ടുണ്ടോ? എന്താണ് നിങ്ങളുടെ തുടർ തീരുമാനം? എന്താണ്?
ഇതുവരെ കേസെടുത്തിട്ടില്ല. ഇപ്പോൾ ഇന്നലെ ഈ വൃദ്ധനെ ഇവിടുന്ന് എടുക്കുന്ന സമയത്ത് മൂഴിയാർ സബ് ഇൻസ്പെക്ടർ അനിൽകുമാറും അതോടൊപ്പം തന്നെ ആങ്ങമൂഴി പി എസ് സിയിലെ മെഡിക്കൽ ഓഫീസർ സുബിൻ സാവു ഞങ്ങളോടൊപ്പം ഉണ്ടായിരുന്നു. ഡിവൈഎഫ്ഐ പഞ്ചായത്ത് കമ്മിറ്റി അപ്പോൾ തന്നെ പരാതി കൊടുത്തിട്ടുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട് ജാമ്യമില്ലാത്ത വകുപ്പ് ഉപയോഗിച്ചുകൊണ്ട് സുമേഷിനെതിരെ കേസെടുക്കണമെന്നാണ് ഞങ്ങളുടെ ആവശ്യം. ഇല്ല എങ്കിൽ തുടർ പ്രക്ഷോഭമായി തന്നെ ഞങ്ങൾ മുമ്പോട്ട് പോകാൻ ഞങ്ങൾ തയ്യാറാവും.
അറുപത് സെന്റിലധികം ഭൂമി തനിക്ക് തന്റെ ബന്ധുവായിട്ടുള്ള സോമൻ എഴുതി തന്നതായി സുമേഷ് ആങ്ങമൂഴി എന്ന യൂത്ത് കോൺഗ്രസിന്റെ കോന്നി നിയോജകമണ്ഡലം വൈസ് പ്രസിഡന്റ് തന്നെ സമ്മതിക്കുന്നുണ്ട്. അദ്ദേഹം ഒരു കാര്യം കൂടി പറഞ്ഞത്, സ്വമേധയാ സോമൻ ഈ ഭൂമി എഴുതി കൊടുത്തു എന്നുള്ളതാണ്. എല്ലാ മാസവും ചിലവിനുള്ള പണം താൻ കൊടുത്തു എന്നും ഈ സുമേഷ് ആങ്ങമൂഴി പറയുന്നുണ്ട്. ആശുപത്രിയിൽ ചികിത്സയ്ക്ക് പോകാം എന്ന് പറഞ്ഞപ്പോൾ അതിന് സോമൻ തയ്യാറായില്ല എന്ന ഒരു ന്യായം കൂടിയാണ് യൂത്ത് കോൺഗ്രസിന്റെ ഈ നേതാവ് പറയുന്നത്. ഏതായാലും ഈ ഒരു വിഷയത്തിൽ സി പി എമ്മിന്റെയും ഡിവൈഎഫ്ഐയുടെയും ഒരു നിലപാട് എന്നുള്ളത് സുമേഷ് ആങ്ങമൂഴിക്കെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം കേസെടുക്കണം, ഒപ്പം തന്നെ ഇതിന്റെ തുടർ നടപടികളിലേക്ക് പോലീസ് പോകണം എന്നുള്ളതാണ്. വീഡിയോ ജേർണലിസ്റ്റ് അജി കുടുംബനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.